ശബരിമല സന്നിധാനത്ത് റുബിക്സ് ക്യൂബുകൾ കൊണ്ട് അയ്യപ്പ രൂപം തയ്യാറാക്കി കുഞ്ഞു സഹോദരങ്ങൾ. 11-കാരനായ അഭിനവും 8 വയസ്സുകാരനായ അദ്വൈതുമാണ് അയ്യന്റെ രൂപമൊരുക്കി വിസ്മയം തീർത്തത്.
കൈകളും കണ്ണുകളും മനസ്സും ഒരേപോലെ ചലനാത്മകമായി. കുഞ്ഞു കൈകൾ ശരവേഗത്തിലാണ് റുബിക് ക്യൂബ്സുകൾ തിരിച്ചത്. മുന്നിലെ കറുത്ത ക്യാൻവാസിൽ മിനിറ്റുകൾക്കുള്ളിൽ റുബിക്സ് ക്യൂബുകൾ നിറഞ്ഞു. ബോർഡിൽ തെളിഞ്ഞത് കലിയുഗവരദനായ അയ്യപ്പന്റെ രൂപവും. 15 മിനിറ്റുകൾ കൊണ്ടാണ് എറണാകുളം സ്വദേശികളായ അഭിനവും അദ്വൈതും അയ്യപ്പ രൂപം തീർത്തത്. ഈ ചെറുപ്രായത്തിൽ തന്നെ റുബിക്സ് ക്യൂബുകൾ കൊണ്ട് നിരവധി പേരുടെ പോർട്രേറ്റുകൾ തീർത്തിട്ടുണ്ട് ഈ കുഞ്ഞു സഹോദരങ്ങൾ. അമ്മ ഇന്ദുവാണ് ഇരുവരുടെയും ഗുരു.
ഞാൻ എൻ്റെ 5 വയസ്സ് മുതലാണ് ഇത് പഠിച്ചെടുത്തത്. പിന്നെ ഇവൻ ഞാൻ ചെയ്യണത് നോക്കിയാണ് ഇവൻ കണ്ടുപഠിച്ചത്. മോഹൻലാലിൻ്റെ ചെയ്തിട്ടുണ്ട്, മമ്മൂട്ടീൻ്റെ ചെയ്തിട്ടുണ്ട്.
504 റുബിക്സ് ക്യൂബുകളാണ് ഇതിനായി ഉപയോഗിച്ചത്. കന്നി അയ്യപ്പന്മാരുടെ കരവിരുതിന് സാക്ഷ്യം വഹിക്കാൻ ഭക്തർക്കൊപ്പം ADGP S ശ്രീജിത്തും സ്ഥലത്തെത്തി.
കുഞ്ഞു മക്കൾ ഭഗവാനെ അവരുടെ കഴിവിലൂടെ പ്രത്യക്ഷനാക്കിയിരിക്കുകയാണ്. എന്താ പറയേണ്ടതെന്നറിയില്ല. വളരെ കഴിവുള്ള രണ്ട് കുഞ്ഞുങ്ങൾ, ഭാഗ്യം ചെയ്ത മാതാപിതാക്കളായാൽ അച്ഛനിവിടെയുണ്ട്, ബിജു. ഇത് അദ്വൈതും അഭിനവും. ഇവരിവിടെ വന്നത് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആദ്യമൊന്നും ഒന്നും മനസ്സിലായില്ല, നിങ്ങൾക്ക് മനസ്സിലായി കാണില്ല. പക്ഷെ അവരുടെ ആ മനസ്സിലുള്ള ആ ഭഗവാന്റെ രൂപം അതുപോലെ അവർക്ക് കൊത്തിവെക്കാൻ ഈ ക്യൂബ് വഴി സാധിച്ചു. ചെറിയ കാര്യമല്ല. ഭഗവാനെ പലരും പല രീതിയിലാണ് സ്തുതിക്കുന്നത്. ഈ മക്കളുടെ ഈ സ്തുതി ഭഗവാൻ നേരിട്ട് ഏറ്റുവാങ്ങുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞാൻ ഇവരുടെ എന്നെക്കൊണ്ടാവുന്ന എൻ്റെ കയ്യിൽ കിട്ടിയ രണ്ട് ഡയറിയാണ് അപ്പോൾ അവർക്ക് കൊടുത്തു.
അച്ഛൻ ബിജോയ്ക്കൊപ്പമാണ് ഇവർ മല ചവിട്ടിയത്. അയ്യപ്പ ദർശനം കഴിഞ്ഞ കുഞ്ഞു കൈകൾ കൊണ്ട് വിസ്മയമൊരുക്കി അനുഗ്രഹങ്ങളുമായാണ് അഭിനവും അദ്വൈതും മലയിറങ്ങിയത്. Amrita News, Sannidhanam.